ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ന്യൂ മോഡൽ ചുരിദാറുകളുടെ ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാർട്ടി വെയർ ഐറ്റം അതുപോലെ തന്നെ സിമ്പിൾ ഐറ്റംസും ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ളതുണ്ട്, അതുപോലെ തന്നെ സിമ്പിൾ ഐറ്റംസ്, അതുപോലെ തന്നെ സാധാരണ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി ഡിഫറൻസ് കളേഴ്സ് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ പ്രിന്റഡ് ഐറ്റംസുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ എങ്ങനെയുണ്ട് അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിക്കാൻ മറ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരനെ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓൺലൈനായിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കും ഓർഡർ ചെയ്യാം. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. പിന്നെ വിലയുടെ കാര്യത്തിലായാലും നമ്മൾ കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ടോട് കൂടി കൊടുക്കുന്നത്. ഗൗണ് വന്നിട്ടുള്ളത് എണ്ണൂറ്റി ചില്ലറ തൊള്ളായിരത്തി ആ ഒരു റേഞ്ചിലൊക്കെ വരുന്നത്. ഏകദേശം എഴുന്നൂറ് എണ്ണൂറ് ആ ഒരു റേഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറിൻ്റെ ഉള്ളിൽ ഐറ്റംസുകളാണ് വരുന്നത് കേട്ടോ. പിന്നെ അതിന് കൂടുതലുണ്ട് ഹെവി ആയിട്ടുള്ള ഐറ്റംസ് രണ്ടായിരം രണ്ടായിരത്തി ഒരുന്നൂറ് ആ റേഞ്ചിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നും പലതും പല വ്യത്യസ്തമായ റേറ്റാണ് വരുന്നത്. ക്വാളിറ്റിക്ക് അനുസരിച്ച് വിലയിലും മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ അടുത്ത ഐറ്റംസുകളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അതിൻ്റെ ഓപ്പൺ വീഡിയോ കാര്യങ്ങൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസുകൾ കാണാത്തവർക്കൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി ഐറ്റംസുകളാണ് കേട്ടോ ഓരോ ദിവസം. പിന്നെ അതുപോലെ തന്നെ കോംബോ ഓഫേഴ്സുകൾ അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഐറ്റംസുകളാണ്, ചുരിദാറും ഗൗണും കൂടിയൊക്കെ ആയിട്ടാണ് കോംബോ ഓഫറുകൾ കൊടുക്കുന്നത്. പ്രിന്റഡ് ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒറ്റ കളർ ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഓരോന്നും നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റഡ് വർക്കുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മളെ ഗൗണുകൾ വന്നിട്ടുള്ള എണ്ണൂറ്റി ചില്ലറ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. പിന്നെ കോംബോ ആയിട്ട് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി ചില്ലറ ആ ഒരു റേഞ്ചിലാണ് കോംബോ ആയിട്ട് വരുന്നത്. രണ്ട് സെറ്റ് സെലക്ട് ആക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് സെലക്ട് ആക്കാം കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കേരളത്തിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോട് കൊടുക്കുന്നത്. പുറത്തേക്ക് നമ്മൾ എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഓരോന്നും വ്യത്യസ്തമായ റേറ്റ് ആണ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, only Google Pay and bank payment. കാരണം വെച്ചാൽ നമ്മൾ ഡീലർഷിപ്പ് എടുത്ത് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ പേയ്മെന്റ് കൊടുക്കണം, എന്നാലേ ഓർഡർ കൺഫേം ആവുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്ത് വരുന്നത് ജോർജറ്റ്, ഷിഫോൺ, റയോണ് അങ്ങനെ എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഷിഫോണിൽ നല്ല അടിപൊളിയായിട്ടുള്ള വ്യത്യസ്തമായ കളർ വന്നിട്ടുള്ള ചുരിദാർ വന്നിട്ടുള്ള പ്രിന്റഡ് വർക്ക്, അതുപോലെ തന്നെ സ്റ്റോൺ ഐറ്റംസിലൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പാകിസ്ഥാനിയിൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ മോഡേൺ ഡ്രസ്സുകളുണ്ട്, മോഡസ്റ്റ് വെയർ അതൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ റേറ്റ് കൊടുക്കാത്ത ഓരോന്നും പല റേറ്റ് ആയതുകൊണ്ട് നമുക്ക് ആ സ്ക്രീനിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ പാകിസ്ഥാനിൽ നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ചുരിദാറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. പാകിസ്ഥാനിൽ വന്നിട്ടുള്ളത് നമ്മളെ സറാറ ടൈപ്പ് ആ ഒരു ടോപ്പ് ഇറക്കം കുറഞ്ഞിട്ടുള്ള ആ ഒരു ടൈപ്പുകളൊക്കെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കണ്ട, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാൻ. പിന്നെ അതുപോലെ തന്നെ നല്ല അടിപൊളി ഐറ്റംസുകൾ വന്നിട്ടുള്ളത് പാകിസ്ഥാനിലെ റെഡിമെയ്ഡ് ഐറ്റംസ് ആണ് കേട്ടോ. സൈസ് വരുന്നത് എല്ലാ സൈസും അവൈലബിൾ ആണ്. X L, double X L, three X L, four X L, five X L വരെ ചില ഐറ്റംസുകളുണ്ട് കേട്ടോ. ഗൗണുകളൊക്കെ ഫൈവ് എക്സ് എൽ വരെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ മോഡേൺ ഡ്രസ്സുകൾക്ക് പുറമെ മോഡേൺ അബായാസും അവൈലബിൾ ആണ്. പിന്നെ കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കണ്ട കോൺടാക്ട് ചെയ്യാൻ. പിന്നെ അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ഉണ്ട്. കേരളത്തിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. പുറത്തുനിന്ന് നമ്മൾ എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നതാണ് കേട്ടോ. പാകിസ്ഥാനിൽ നല്ല ഹെവി ആയിട്ടുള്ള ചുരിദാറുകൾ വന്നിട്ടുള്ള ഡിഫറൻസ് കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നല്ല അടിപൊളി വർക്കുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഹെവി വർക്കിന്റെ ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കണ്ട സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാൻ. അപ്പോൾ ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കണം. അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ആക്കാം. റേറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത്. ഒരു മുപ്പത് ശതമാനം അമ്പത് ശതമാനമൊക്കെ ചില ഐറ്റംസുകളൊക്കെ ഡിസ്കൗണ്ട് ആണ്. പിന്നെ എല്ലാ ഐറ്റംസിനും ഒരേ റേറ്റ് അല്ല വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനിയും തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ അത് നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഓർഡർ ചെയ്ത സെവൻ ഡേയ്സ് കൊണ്ട് നിങ്ങളുടെ കൈകളിൽ എത്തിക്കും. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. നിങ്ങൾ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് ഐറ്റംസ് കിട്ടിക്കഴിഞ്ഞാൽ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം. കാരണം എന്തെങ്കിലും കംപ്ലയിൻസ് കാര്യം ഓപ്പൺ വീഡിയോയിൽ കാണിക്കണം കേട്ടോ. ഡിഫറൻസ് കളേഴ്സ് അതുപോലെ തന്നെ ഡിഫറൻസ് മോഡൽസുകളാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ചുരിദാറുകളിൽ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ജോർജറ്റിൽ പാകിസ്ഥാനി ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ ഐറ്റംസുകൾ തന്നെ ഒരുപാട് ഐറ്റംസുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കണ്ട, വാങ്ങാൻ താല്പര്യമുള്ളവർ മറക്കണ്ട കോൺടാക്ട് ചെയ്യാൻ. പിന്നെ സൈസിന്റെ കാര്യത്തിലായാലും ചുരിദാറുകളൊക്കെ വന്നിട്ടുള്ള ത്രീ എക്സ് എൽ സൈസ് വരെ ചില കളേഴ്സ് അവൈലബിൾ, ചില ഐറ്റംസ് ഡബിൾ എക്സ് എൽ വരെയാണ് വന്നിട്ടുള്ളത്. ന്യൂ ഐറ്റംസുകളാണ് ഓരോന്നും. അപ്പോൾ അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് സാധനം സോൾഡ് ഔട്ട് ആവും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഓരോന്നും വ്യത്യസ്തമായ പുതിയ ഐറ്റംസുകൾ ഓരോ ദിവസം വരുന്നതാണ്. അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കും വീട്ടിലിരുന്ന് സെയിൽ ചെയ്യാൻ അങ്ങനെയെങ്കിലും പറ്റും, അങ്ങനെയും പറ്റും കേട്ടോ. അപ്പോൾ റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതിനനുസരിച്ച് നമ്മൾ ലെസ്സും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. എങ്ങനെയുണ്ട് ന്യൂ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ന്യൂ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയും നല്ല അടിപൊളി മോഡേൺ ഡ്രസ്സുമായി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കൂ.